ലീഗിന്റെ തട്ടമിട്ട ശശികലയുടെ P R വർക്കുകാരനെ കണ്ടെത്തി. ദേ ഫോട്ടോ നോക്കിയേ, തൊട്ടടുത്ത് നിൽക്കുന്നത് ആരെന്നറിയോ? നല്ലൊരു നയൻ വൺ സിക്സ് ലീഗുകാരനാണെന്ന് തോന്നുന്നല്ലേ? ലീഗുകാരൻ മാത്രമല്ല, നല്ല സുന്ദര ഹിസ്റ്ററിയുള്ള വ്യക്തി ബദ്രു കൈതപ്പൊയിൽ. കേട്ടിട്ടുണ്ടോ? ലീഗ് നേതാക്കന്മാരുടെ എല്ലാം മനസാക്ഷി സൂക്ഷിപ്പുകാരനും ലീഗ് നേതാക്കന്മാർക്ക് വിദേശത്ത് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് ബദ്രുവാണ്. ഏത് ബദ്രു? തട്ടമിട്ട ശശികലയുടെ കൂടെ നിൽക്കുന്ന ബദ്രു. ഈ ബദ്രുവിൻ്റെ ചരിത്രം നിങ്ങൾക്കറിയാമോ? ഇല്ലെങ്കിൽ കേൾക്കണം, നല്ല ബെസ്റ്റ് ചരിത്രമാണ്. വിദേശത്തേക്ക് ഈ നാട്ടിലെ സ്ത്രീകളെ കടത്തുന്ന റാക്കറ്റിലെ മുഖ്യ കണ്ണി. ഇദ്ദേഹത്തിൻ്റെ ഒരു ഓഡിയോ മുൻപ് വലിയ വിവാദമായിരുന്നു. ജോലി കൊടുക്കാമെന്ന നിലയ്ക്ക് വിദേശത്തേക്ക് ഒരു സ്ത്രീയെ ക്ഷണിക്കുന്നതിൻ്റെ ഫോൺ കോൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത് കുത്തിപ്പൊക്കിയിട്ടുണ്ട്. കേട്ടെ.
എന്നൊക്കെ ചോദിക്കുക.
ഇവിടെ എത്ര ശമ്പളം?
അപ്പൊ പറയാ, ആ അവിടെ ഇന്ന് നമുക്ക് രക്ഷപ്പെടാനൊരു മാർഗം ഗൾഫല്ലേ, ഗൾഫ് പോയിക്കൂടെ, നിങ്ങൾക്കൊക്കെ ഹൈ ക്വാളിറ്റി ഉള്ള ആൾക്കാരല്ലേ, ഏഹ് നിങ്ങൾക്ക് അതിന് മനസ്സി അങ്ങനെ ചോദിക്കുക.
ആ ആ ആ ആ ആ ആ
എന്നാ പറയാ, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഞാനിങ്ങനെ എടുക്കുന്ന വിളിക്കലും പറയലൊക്കെ ഉണ്ട്, ആര് പിന്നെ അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നല്ല ജോലി നല്ല സാലറി ഒക്കെ കിട്ടുമെന്ന് പറയാറുണ്ട്.
ആ ആ ആ ആ ഉം.
ഏഹ് അപ്പൊ എനിക്കിങ്ങനെ തോന്നി നിങ്ങൾക്ക് ഇവിടെ നിന്നിങ്ങനെ നിൽക്കണമെന്നല്ല അങ്ങോട്ടൊക്കെ പോയിക്കൂടെ എന്നൊക്കെ ഒരു അഭിപ്രായം നമ്മളിങ്ങനെ പറയാ.
ഓ ഓ
നിങ്ങളതാട്ടോ തീരുമാനം, ഞാനായി നിർബന്ധിക്കാനൊന്നുമല്ല.
ആ ആ
ഞാനിപ്പോ നിങ്ങളിങ്ങനെ പണിയെടുക്കുന്നതിനെ കൊണ്ട് ചെറിയ ശമ്പളത്തിന് ഇവിടെ പണിയെടുക്കണതും അവിടെ പണിയെടുക്കണതും ഒക്കെ കണക്കല്ലേ എന്ന് ചോദിക്കുക.
ആ ആ
അങ്ങനെ ചോദിക്കുമ്പോ അങ്ങനെ പറയാ. അങ്ങനെ പറഞ്ഞിട്ട് ഓലെന്ത് ചെയ്യാ, മാക്സിമം ഇങ്ങോട്ട് പോരാനുള്ള താല്പര്യം ഉണ്ടാക്കുക.
ആ ഉണ്ടാക്കിയെടുക്കണം അവർക്ക് താല്പര്യം.
അതെ, പിന്നെ സാല പിന്നെ സാലോ ഗൾഫിലായാല് അല്ലെങ്കിൽ എന്താ അവർ ഗൾഫ്
ആ അവരെ ബ്രെയിൻ വാഷ് ചെയ്തെടുക്കണം അത്രേ അല്ലേ? അതാണ്.
ആ അത് അത് ഒന്നിങ്ങനെ പറഞ്ഞാൽ ഏത് അറിയോ, ഇപ്പൊ എനിക്ക് പ്രായം ഏജ് ആയതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ വിദ്യാഭ്യാസം കുറവായത് കൊണ്ട് അല്ലെങ്കിൽ ഞാൻ പോവുകയായിരുന്നു ഗൾഫായി നല്ലത് അങ്ങനെ പറഞ്ഞ് മൂട് കേൾക്കുക.
ഉം.
എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പുള്ളിക്കാരനായിട്ട് ഞാൻ സംസാരിക്കുമ്പോ ഒക്കെ നല്ല വേക്കൻസി ഉണ്ടാവും വിദ്യാഭ്യാസത്തിന്, പക്ഷെ എനിക്കതില്ലാത്തത് കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ എന്ന് പറയാ, നമ്മളത് പറയാ.
ആ ഉം ഉം
അപ്പോ എന്ത് ചെയ്യും, അവർ ഓൾറെഡി അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ തിരിച്ചന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിക്കോ, ഗ്യാരണ്ടി ആയിട്ട് ഉണ്ടാവും.
ഉം. അല്ല, നമ്മള് ഈ കൊണ്ടുപോകുന്നത് ഈ പറഞ്ഞ ഈ പെണ്ണുങ്ങളെ ഇങ്ങനെ നമ്മള് ഈ വേറെ ജോലിക്കാണെന്ന് അവർക്ക് അറിയുമ്പോൾ അവർക്ക് വിഷമം ഉണ്ടാവൂലേ?
എന്നെ ആ ജോലി അല്ലേലോ, ആ ജോലിക്ക് നമ്മൾ പറഞ്ഞേക്കില്ലല്ലോ.
പിന്നെ
ഏ നമ്മൾ ഞാൻ എന്നോട് പറഞ്ഞെന്താ വെച്ചാൽ ഇങ്ങാടെ റൂമിൽ ഒരു ഒരു ജോലിക്ക് പോവുകയൊക്കെ ചെയ്താലും ഓൽക്കൊരു സൈഡായിട്ട്, അതായത് ഇപ്പോ ആ സൈഡ് അതായത് ഒരാൾക്ക് കൊടുത്താല് ആയിരവും രണ്ടായിരവും ദിർഹംസ് കിട്ടണം.
സൈഡ് ബിസിനസ്സായിട്ട്. ഓ ആ ആ കിട്ടണം.
മറ്റേത് ആ മറ്റേത് പോയാൽ നൂറ് ദിർഹംസാ കിട്ടുക, അതില് അയിമ്പതേ ഓല് കിട്ടുള്ളൂ.
അതെയോ? ആ വേറെ ആളുടെ കൂടെ പോയാലും നമ്മൾ കൊടുത്താൽ ആയിരം രണ്ടായിരം ഒക്കെ കിട്ടും.
ആ അതായത് എല്ലാവർക്കും നിരത്തി കൊടുത്താൽ അത് കിട്ടൂല.
ആ ആ
ഒന്നോ രണ്ടോ ആളൊക്കെ പിന്നെ ഇടക്ക് വന്നിങ്ങനെ കൊണ്ടുപോയി കൊണ്ടുവരുന്നതിന് ആയിരോ ആയിരത്തി അഞ്ഞൂറോ ഒക്കെ കിട്ടും.
അതെയോ? ആ
അങ്ങനെ അത് നിരത്തി നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നൂറ് റുപ്യ നൂറ്റി അമ്പത് റുപ്യ ഒക്കെ ആക്കുക.
ആ ആ
അതിൽ മറ്റുള്ള റൂമിന്റെ വാടക അമ്പത് റുപ്യ വെക്കുക.
കിട്ടുള്ളൂ. ആ ഉം.
മറ്റേതല്ല, മറ്റേതൊരു റൂമിലേക്ക് ഞാൻ ഇപ്പൊ എനിക്ക് വേണം തോന്നിയാല് ഞാൻ എന്നെ മുട്ടുക, എൻ്റെ അടുത്ത് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇനി പറയാണ് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞാല് ഒരു ആയിരം റുപ്യ എനിക്ക് വാങ്ങിയാൽ അഞ്ഞൂറ് ഓർക്ക് കൊടുത്താൽ അഞ്ഞൂറ് എനിക്ക് എടുത്തൂടെ?
ആഹാ. ഉം ഉം. ആ, എനിക്ക് അഞ്ഞൂറ് കിട്ടും, അവർക്ക് അഞ്ഞൂറ്. ദീർഘല്ലേ? ആ ആ
അതെ, ദീർഘം. അതായത് നാട്ടിലെ പതിനായിരമായി, പതിനായിരം അല്ല പന്ത്രണ്ടായിരം.
ആ നാട്ടിലെ പതിനായിരം. ഉം
ഒരു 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 രണ്ട് മണിക്കൂർ. ഇനിയിപ്പോ ഒരു ഒരു നൈറ്റ് വേണോ?
ഉം
ഒരാ പത്ത് എഴുന്നൂറ്റി അമ്പതോ പറയാ, അല്ല ആയിരത്തി അഞ്ഞൂറോ പറയാ.
ഉം ഉം.
എഴുന്നൂറ്റി അമ്പത് എനിക്ക് കിട്ടൂലേ?
കിട്ടും. ആ ആ കിട്ടും.
അല്ല അഞ്ഞൂറ് കിട്ടൂലേ? ബാക്കി ഓൽക്ക് ആയിരം ഓൽക്ക് കൊടുത്തൂടെ?
ഉം.
ആ അങ്ങനെ അങ്ങനെ നടക്കൂ.
ആ ആ
പിന്നെ അതല്ല, അവിടെ തന്നെ പിന്നെ ഈ നമ്മളെ എറണാകുളത്ത് തന്നെ ഓല് പണിയടിച്ച് നമ്മൾ നല്ലോണം കമ്പി വർത്താനം പറഞ്ഞു കൊടുക്കണം.
ഓ, അങ്ങനെയൊക്കെ സെക്സ് പറഞ്ഞു കൊടുക്കണം അവർക്ക്.
ആ അതെ, അതായത് ഓലായിട്ട് എന്തെങ്കിലും സെക്സിലൊക്കെ ഇങ്ങനെ വർത്താനം പറയുമ്പോ നമ്മൾ ഫ്രണ്ടിലായി കഴിഞ്ഞാൽ നമുക്ക് എന്തും പറയാലോ.
ഉം. ആ, അറിയാം.
എങ്ങനെയുണ്ട്? എത്ര നല്ല മൂരി സ്വഭാവം. അതായത് സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട സ്ത്രീകൾക്ക് വിദേശത്ത് കൊണ്ടുപോയിട്ട് അഡ്ജസ്റ്റ്മെന്റ്, ഇതാണ് ശശികല കൂടെ നിർത്തിയിരിക്കുന്ന വലങ്കൈ. ഫാത്തിമയുടെ എല്ലാ വീഡിയോകളെയും പ്രചരിപ്പിക്കുന്നത് മഹാനാണ്. ഇതേ നോക്കിയ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകൾ നോക്കിയേ, മുസ്ലിം ശശികലയ്ക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ വീറുറ്റ പോസ്റ്റുകൾ. സാധാരണഗതിയിൽ ഇത്തരം ആൾക്കാരെ സമൂഹത്തിൽ നിന്നും രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റി നിർത്താറാണ് പതിവ്. അതെങ്ങനെ മാറ്റി നിർത്താൻ പറ്റും? മുസ്ലിം ശശികലയുടെ ഇക്കാക്കമാരുടെ പലരുടെയും വിദേശ ആശ്രയമാണ്. അവരുടെ പലതരത്തിലുള്ള ആന്തരിക സമ്മർദ്ദങ്ങളും കുറച്ചു കൊടുക്കുന്നതിന്റെ നിർണായക പങ്ക് വഹിക്കുന്ന ആളാണ് നമ്മുടെ ബദ്രുവാക്ക. ബദ്രുവാക്കയെ വിടാൻ പറ്റൂ? ബദ്രുവാക്ക എന്ന് പറഞ്ഞാൽ ഫാത്തിമയ്ക്കും ചങ്കാണ്. അതുകൊണ്ടാണല്ലോ ഫാത്തിമ കൂടെ നിർത്തി ഫോട്ടോയൊക്കെ എടുത്ത് പ്രചരിപ്പിക്കുന്നത്. എന്തായാലും പുതിയ കാലഘട്ടത്തിലെ വിഷശശികലമാർ, അതായത് ലീഗിലെ പലരും ഇപ്പോ ഭാരത ഉമ്മയായിട്ടാണ് കാണുന്നത്. വരും കാലങ്ങളിൽ ഇതിന്റെ ഫോട്ടോ വെച്ചിട്ട് ലീഗ് ആഫീസുകളിൽ ഭാരത ഉമ്മയായിട്ട് ആചരിക്കാൻ പോകുന്ന വിഷം, ആ വിഷത്തിന്റെയൊക്കെ പി ആർ വർക്കും കൂടെ നടക്കുന്ന ആളുടെ ക്വാളിറ്റിയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതുപോലുള്ള സ്ത്രീ പീഡകന്മാർ അല്ലെങ്കിൽ സെക്സ് റാക്കറ്റിലൊക്കെ ഉൾപ്പെട്ടതായിട്ടുള്ള തെളിവുകൾ പുറത്തു വന്നവരുമായിട്ടൊക്കെ ഫോട്ടോ എടുക്കാൻ ഒരു ഉളുപ്പും ഇല്ലെങ്കിൽ ലീഗ് ശശികലയുടെയൊക്കെ ക്വാളിറ്റി നാട്ടുകാർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇത്തരം ആൾക്കാരുമായിട്ട് സഹവർത്തിത്വവും അത്തരം ആൾക്കാരെല്ലാം ഇവരെ പൊക്കി പറയുന്നുണ്ടെങ്കിൽ, അത് ആസ്വദിക്കുന്നുണ്ടെങ്കിൽ എന്താണ് ലീഗ് വിഷകലയുടെ നിലവാരമെന്ന് നാട്ടുകാർക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നവരെയൊക്കെ കാണുമ്പോൾ ആരാണ് ലീഗ് ശശികലയ്ക്ക് പുറകിലുള്ളവർ, ആരാണ് ലീഗ് ശശികലയ്ക്ക് വേണ്ടി പി ആർ പണി എടുക്കുന്നത് എന്നതിൻ്റെയൊക്കെ ഒരു നേർ സാക്ഷ്യമാണ് ഈ ചിത്രം.